ജീൻ്റെ പേര് എന്തെങ്കിലും? Don't worry, stress കാരണം ഫോൺ ഓഫ് ചെയ്ത് എവിടെയെങ്കിലും പോയതായിരിക്കും. He will call you. ചായ കുടിക്കാം.
എനിക്ക് മോളെ ഒന്ന് കാണാനെങ്കിലും പറ്റുമോ?
സി, ഒഫീഷ്യലി ഞാനൊരു ആപ്ലിക്കേഷൻ മൂവ് ചെയ്തിട്ടുണ്ട്. പിന്നെ അൺഒഫീഷ്യലി മോളുടെ ഫോസ്റ്റർ ഹോം ഏതാണെന്ന് കണ്ടുപിടിക്കാനും ശ്രമിക്കുന്നുണ്ട്. I try my level best. കണ്ടല്ലോ,
Thank you John ചേട്ടാ.
നിൻ്റെ thank you ഒന്നും എനിക്ക് വേണ്ട. ഇത്രയും റിസ്ക് എടുത്ത് ഈ നാട്ടിൽ നിന്ന് കയറി വന്നിട്ട് ഞാനായിട്ട്. Anyway, be careful. ആലോചിച്ചാ I M in town. ആ, വൈകുന്നേരം കാണാം.
അല്ല, ഈ സോഷ്യൽ സർവീസ് ഏറ്റെടുക്കുന്ന കുട്ടികളുടെ ഫ്യൂച്ചർ എന്തായിരിക്കും?
എടാ, നീ ഇത്രയും കാലം ഇവിടെ വർക്ക് ചെയ്തിട്ട് ഇതിനെപ്പറ്റി വലിയ ധാരണയൊന്നുമില്ലല്ലേ? എടാ, അതായത് ഏറ്റെടുക്കുന്ന കുട്ടികളിൽ കുറച്ച് പേരൊക്കെ അവരുടെ വീട്ടിലെ സിറ്റുവേഷൻസ് മാറിയെന്ന് കണ്ട ഈ ഫോസ്റ്ററിങ് നിർത്തി അവരവരുടെ വീടുകളിലേക്ക് തിരിച്ചു വിടാറുണ്ട്.
ഉം.
ഈ ഒരു ഫാമിലി കണക്ഷനും ഇല്ലാതെ വളരുന്നുണ്ടാവും ഈ കുട്ടികളിൽ ചിലരൊക്കെ ഈ സോഷ്യൽ ഇഷ്യൂസിലൊക്കെ പെട്ട് ഡ്രഗ്സും ഈ ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടുള്ള ആളുകളായിട്ടൊക്കെ മാറാൻ സാധ്യതയുണ്ട്.
നിങ്ങളിതിനെപ്പറ്റി നന്നായിട്ട് പഠിച്ചിട്ടാ വന്നേക്കുന്നല്ലേ? എന്നാലും ഈ ഫോസ്റ്റർ റൂമിലെ പരിപാടികൾ എന്തായിരിക്കും?
എടാ, അതായത് ഏറ്റെടുക്കുന്ന കുട്ടികളെ ഗവൺമെൻറ് ഈ ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്ത അവരെ നോക്കി വളർത്താൻ കേപ്പബിൾ ആയിട്ടുള്ള ആളുകളെയോ ഈ ഭാര്യ ഭർത്താക്കന്മാരെയൊക്കെ ഏൽപ്പിക്കും.
ഉം.
അതിനാണ് ഈ ഫോസ്റ്റർ ഹോം എന്ന് പറയുന്നത്.
ഉം.
അങ്ങനെ ജീവിക്കുന്ന ഒരുപാട് ഇംഗ്ലീഷ് ഫാമിലീസ് ഉണ്ട് അവിടെ. എന്തിന് നമ്മുടെ മലയാളി മലയാളീസ് വരെ ഉണ്ട്.
നമ്മുടെ റോസിനെയും അങ്ങനെ ആരുടെയും കയ്യിലായിരിക്കും അല്ലേ?
ആയിരിക്കണം. പക്ഷെ നമുക്കങ്ങോട്ടൊരു ഡയറക്റ്റ് ആക്സസ് കിട്ടില്ല.
നമ്മൾ എവിടുന്ന് സ്റ്റാർട്ട് ചെയ്യും?
നമുക്ക് ആ കോടതിയും തുടങ്ങിയാലോ? അന്ന് അവിടെ ആരൊക്കെ ഉണ്ടായിരുന്നു?
കോടതിയിൽ നമ്മളൊക്കെ തന്നെയല്ലേ ഉണ്ടായിരുന്നുള്ളൂ.
അല്ല, നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മുടെ ഫ്രണ്ടിൽ ജഡ്ജ്, ലെഫ്റ്റിൽ ജോണി ചേട്ടൻ,
He's very new to the country and also.
റൈറ്റിൽ പബ്ലിക് പ്രോസിക്യൂട്ടർ. ജോണി ചേട്ടൻ്റെ റൈറ്റ് സൈഡിലായിട്ട് കുഞ്ഞേട്ടനും ഫാമിലിയും, അതായത് സൂസൻ ചേച്ചിയും മോനും. അവരുടെ ബാക്കിൽ നീ ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ സെൻട്രലായിട്ട് ലവ്ലി.
Is there any objection in handing over the title to the caring mother
ലവ്ലിയുടെ ബാക്കിൽ ആ ഡേവിഡ് ബെന്റ്ലിയും രണ്ട് ഇംഗ്ലീഷുകാരും ഉണ്ടായിരുന്നു. ഡേവിഡ് ബെന്റ്ലിയുടെ റൈറ്റ് സൈഡിലായിട്ട് താടി വെച്ചൊരു ഇന്ത്യൻ ലുക്കുള്ള ഒരുത്തൻ.
ആ അതെ,
അതാരായിരിക്കും?
അവനെ മിക്കവാറും ജോണിച്ചേട്ടൻ അറിയായിരിക്കും.
ആ
ജിനു ജോണിച്ചേട്ടനെ വിളിച്ചേ.
ആ ആര്? അവനോ? അവനാ ഡേ ബെൻലിയുടെ അസിസ്റ്റന്റാ. ഓ, മലയാളികളൊക്കെ വലിയ പുച്ഛാ. ഇംഗ്ലീഷുകാരായിട്ടാ ബന്ധം. നമ്പരൊക്കെ നമുക്ക് സംഘടിപ്പിക്കാം. ഓക്കെ.
എടാ, നമ്മളാരെ കാണാൻ അവിടെ?
ഡെല്ല ലീഗൽ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ചേച്ചിയാ. ഞങ്ങളുടെ ഓഫീസിലൊരാൾ ബ്രിട്ടീഷ് സിറ്റിസൺ ആയപ്പം മോളുടെ പാസ്പോർട്ട് മാറ്റാൻ കൊടുത്തിരുന്നു. അതൊന്ന് കളക്ട് ചെയ്യാൻ വന്നേ.
ഓ
അവൻ ഓഫീസിൽ നല്ല ബിസിയാ.
ആ
പിന്നെ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഉപകാരങ്ങൾ ചെയ്യണമല്ലോ.
Hey.
Hey Della.
Hi, how you?
Good. Yes.
Please check it.
Yeah, everything is there. Yeah yeah how's going?
Everything okay? Yeah, all good.
ആ
How is the day?
good good. Okay Della, see you then. Bye.
Hello,
Rosanna Antony, നിങ്ങൾ ഏറ്റെടുത്തൊരു കുട്ടിയില്ലേ, ഓർക്കുന്നുണ്ടോ?
റോസിന്ന ആന്റണി. ആ കുട്ടീനല്ലേ അവളുടെ അപ്പൻ ഗ്ലാസ് എറിഞ്ഞ് കൊല്ലാൻ നോക്കിയത്?
റോസിനെ ഇപ്പോൾ എവിടെ ഉണ്ട്?
അതൊന്നും പറയാൻ പറ്റില്ല. ഇതൊക്കെ ചോദിക്കും നിങ്ങളാരാ?
വകേലൊരു അച്ഛനായിട്ട് വരും. പിന്നെ പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു. കുറച്ച് കഴിയുമ്പോൾ അത് മാറ്റി പറയരുത് കേട്ടോ.
ഹും, എടോ, എൻ്റെ അപ്പൻ്റെ സ്ഥാനത്ത് ഒറ്റ പേരേ ഉള്ളൂ, മത്തായി എന്ന്. പൊൻതുരുത്തിൽ മത്തായി. വെച്ചിട്ട് പോടു.
മത്തായി, രണ്ട് മണിക്കൂർ അതിനുള്ളിൽ ഞാൻ തിരിച്ചു വിളിക്കും. അപ്പോഴും നിന്റെ അപ്പൻ്റെ പേരിൻ്റെ സ്ഥാനത്ത് ഒറ്റ പേരുള്ളെന്ന് ഉറപ്പ് പറയണം കേട്ടോ.
ഹും, ഉറപ്പ്. നീ വിളിക്ക്.
എടാ മാത്യൂസേ, നീ ഡ്യൂട്ടിയിലാണോ?
ആ എന്താ പറഞ്ഞോ.
എടാ ഇതൊന്ന് കേട്ടെ. മനോജ് മത്തായി പൊന്തുരുത്തിൽ, മൂവാറ്റുപുഴ. എവൻ്റെ കംപ്ലീറ്റ് ജാതകം വേണം. മാക്സിമം രണ്ട് മണിക്കൂർ.
എടാ അവൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് എന്ന് പറഞ്ഞേ.
എടാ മാർച്ച് മുപ്പത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്.
നോക്കടാ, ഞാനും തിരക്കട്ടെ.
ആ
ഹലോ
മിസ്റ്റർ മത്തായി പൊന്തുരുത്താ, ഞാൻ പറഞ്ഞില്ലേ വിളിക്കുന്നു. ആദ്യം നീ നിന്റെ ഭൂതം കേൾക്ക്, പിന്നെ നിന്റെ ഭാവി അത് ഞാൻ തീരുമാനിക്കും. നീ രണ്ടായിരത്തി പത്തിൽ ബ്രിട്ടീഷ് സിറ്റിസണായി. അതിനുശേഷം ദേ രണ്ടാഴ്ച മുൻപ് വരെ ഇരുപത്തിയൊന്ന് യാത്രകൾ. ഓരോ യാത്രയിലും മൂവാറ്റുപുഴ, പാല, മൂന്നാറിലെ കാന്തല്ലൂർ, കുട്ടിക്കാനത്ത് പതിനൊന്ന് ഏക്കർ, വൈറ്റിലെ രണ്ട് ഫ്ലാറ്റുകൾ, അങ്ങനെ ഒരുപാട് വാങ്ങി കൂട്ടിയല്ലേ. പിന്നെ നീ കഴിഞ്ഞ മാസം കുട്ടിക്കാനത്തെ പതിനൊന്ന് ഏക്കറിലൊരു റിസോർട്ടിന്റെ പണി തുടങ്ങി. അതൊക്കെ പോട്ടെ. ഈ ബ്രിട്ടീഷ് പൗരത്വമുള്ള നീ എങ്ങനെ മച്ചാ ഒരു രജിസ്ട്രേഷനും ഇല്ലാതെ ഇത്രയും കൊമേഴ്ഷ്യൽ പ്രോപ്പർട്ടി സ്വന്തമാക്കിയത്? പിന്നെ എയർപോർട്ടിൽ നിന്നിറങ്ങി മൂവാറ്റുപുഴയ്ക്ക് തിരിയാനായി എം സി റോഡിൽ നിന്ന് റൈറ്റ് എടുക്കുന്നതിന് പകരം നിന്റെ ഇടത്തോട്ടുള്ളൊരു തിരിവില്ലേ, അതറിഞ്ഞ നിന്റെ ഭാര്യ ഇന്ന് തന്നെ നിന്നെ ചവിട്ടി പുറത്താക്കും. കാണണോ?
ഹലോ, നിങ്ങൾക്ക് എന്താ വേണ്ടത്?
ജോണി ചേട്ടാ, ഒരാളനക്കും ഇല്ലാത്ത ഏരിയ, അതുകൊണ്ട് എന്തെങ്കിലും ഒരു ചെറിയ മൂവ്മെൻറ്റ് പോലും മറ്റുള്ളവർ നോട്ട് ചെയ്യും. ആ ഏരിയയിലെ ഒരു ആവറേജ് പോലീസ് റെസ്പോൺസ് ടൈം ഏതാണ്ട് fifteen to twenty five minutes ആണ്. ഇപ്പം മോളുള്ള വീട്ടിൽ നിന്ന് എയർപോർട്ടിലേക്ക് എത്താൻ എനിക്ക് ഏതാണ്ട് ഒരു ഒന്നൊന്നര മണിക്കൂർ സമയമെടുക്കും. അതായത് ഞാൻ മോളെ കൊണ്ട് അവിടുന്ന് പോയി മിനിമം രണ്ട് മണിക്കൂർ കഴിഞ്ഞ അതോറിറ്റീസ് ഇതറിയാവൂ. ഫ്ലൈറ്റിലൊന്ന് ചെക്ക് ഇൻ ചെയ്ത് കിട്ടി ഞാൻ രക്ഷപ്പെട്ടു.
ഇത്രയും അഡ്വാൻസ്ഡായി ഇവിടുന്ന് കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോകല്ലേ, അത് കഴിഞ്ഞ് എയർപോർട്ട് വരെ എത്തണം, പിന്നെ ഇമിഗ്രേഷൻ, കുഞ്ഞിൻ്റെ പാസ്പോർട്ടാണെങ്കിൽ അവരുടെ കയ്യിൽ. Then how?
എടാ നീ ഒന്ന് ചെന്ന് നോക്കി.
Excuse me.
Yes.
Sorry, it's to let now. It's empty. There's no one there.
Uh, My friend was living here. Any idea where they moved to?
Nah, it's for rent now. It's vacant. Um, sorry, can't help you.
Yeah.
എന്തുപറ്റി?
അവരെ എങ്ങോട്ടും മാറ്റി.
You guys all right there?
Everything is fine, mate. പോം പോം.
സത്യമായിട്ട് എനിക്കൊന്നും അറിയില്ല. തന്നെയുമല്ല, ഞാനിപ്പോൾ നാട്ടിലാണ് ഉള്ളത്. പിന്നെ നിങ്ങൾ വിളിച്ചന്ന് ഡേബനിലൂടെ ഒരാൾ റോസന്നെ തിരക്കി വിളിച്ചു എന്ന് പറഞ്ഞിരുന്നു.
എന്നിട്ട്
അയാളൊന്നും പറഞ്ഞല്ല, ചുമ്മാ മൂളി കേട്ടു. അവിടുത്തെ സിസ്റ്റം അങ്ങനെയാ. ഇനിയൊരു പക്ഷേ ഞാനൊരു മലയാളി ആയതുകൊണ്ട് ഇനി എൻ്റെ കയ്യിൽ നിന്ന് ഡീറ്റെയിൽസ് പോയാലോ എന്ന് കരുതി ഞാൻ റോസിന്റെ ഫയൽ ആക്സസ് ചെയ്യുന്നത് അവർ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാവാനാ സാധ്യത.
താനും നിങ്ങൾ വന്നേ.
ആ, നീ ഒന്ന് അവനെ വീഡിയോ കോൾ ചെയ്തേ.
സർ.
രണ്ടു ദിവസമായിട്ട് ഞാൻ വിളിച്ചിട്ട് അവൻ ഫോൺ എടുക്കുന്നില്ല. വിളിക്കേ
അല്ല.
പെട്ടെന്ന്.
മാത്യൂസേ പറടാ.
ആടാ.
എന്തായി കാര്യങ്ങൾ?
ഞാൻ എൻ്റെ ഓപ്പറേഷനാ.
Now you listen. Ten days, that's the limit for you.
എന്തു പറ്റി ചേച്ചി?
Call me sir. ആ, പിന്നെ എസ് പി വിളിച്ചിരുന്നു. പത്ത് ദിവസത്തിനകം നിന്നെ അങ്ങയുടെ മുമ്പിൽ ഹാജരാക്കിയില്ലെങ്കിൽ I will be in big trouble and you too. Got it?
Johnny ചേട്ടാ, ഇവിടെ ഈ ക്രെഡിറ്റ് കാർഡ് ബില്ലുകളും ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റുകളൊക്കെ ആയിട്ട് ഡെയിലി എല്ലാവർക്കും കത്തുള്ളതല്ലേ?
യെസ്.
അപ്പോൾ ഇങ്ങനെ പെട്ടെന്ന് താമസം മാറിപ്പോന്നവർക്ക് അവരുടെ കത്തുകളൊക്കെ മിസ്സാവാതിരിക്കാൻ പുതിയ അഡ്രസ്സിലേക്ക് റീഡയറക്റ്റ് ചെയ്യുന്ന ഒരു ഫെസിലിറ്റി ഉള്ളതായിട്ട് ഞാൻ ഓർക്കുന്നുണ്ട്, ശരിയല്ലേ?
യാ.
ഡാറ്റ പ്രൊട്ടക്ഷനൊക്കെ വലിയ ഇഷ്യൂവാ, അറിയാലോ. പണി പോകുന്ന കാര്യമാണ്. പിന്നെ പ്രൊഫഷണൽ എത്തിക്സ്.
എടോ സജി, ഈ പ്രൊഫഷണൽ എത്തിക്സ് ഒക്കെ ഞാൻ മുമ്പ് നോക്കിയിരുന്നെങ്കിലോ?
എന്റെ ജോണി, എന്നാ ചുമ്മാ.
എൻ്റെ പൊന്നച്ചായ, ഞാൻ അതൊന്നും ഓർത്ത് പറഞ്ഞതല്ല. അച്ചായൻ പേരും അഡ്രസ്സും പറ, ഞാനിപ്പോൾ തന്നെ ചെക്ക് ചെയ്യാം. പറഞ്ഞു അച്ചായ.
Seven Rice Park S S one five.
അച്ചായ, സിസ്റ്റത്തിലൊന്നും കാണിക്കുന്നില്ലല്ലോ. എനിക്ക് തോന്നുന്നത് അവർ റീഡയറക്റ്റ് ഓപ്ഷൻ കൊടുത്തിട്ടില്ലെന്ന്. ഇനി കഴിഞ്ഞ ദിവസമാണ് കൊടുത്തതെങ്കിൽ കുറച്ച് ടൈം എടുക്കും സിസ്റ്റത്തിൽ റിഫ്ലക്റ്റ് ആവാൻ.
എന്തായാലും താൻ ട്രൈ.
ഞാനത് ചെക്ക് ചെയ്തിട്ട് തിരിച്ചു വിളിക്കാം അച്ചായ.
കഴിക്കേ.
ഞാനിനി എന്തിനാ ചേച്ചി ജീവിക്കണം? ആർക്ക് വേണ്ടിയിട്ട്?
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ജീനെ, ജീനെ.
എടാ ദാ വരുന്നു, ഒരു മിനിറ്റ്. എന്തിനാടാ കടന്ന് വിളിച്ചു പോകുന്നത്?
ആ ജോണിച്ചേട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സജി എന്തോ കുത്തും കോമയൊക്കെ മെസ്സേജ് ഉണ്ട്. എനിക്കാണെങ്കിൽ ഒന്നും മനസ്സിലായില്ല.
എടാ ഇത് കോർഡിനേറ്റ്സാ,
ഏ
ലൊക്കേഷൻ ഞാൻ കാണിച്ചുതരാം.
Eight thirty. He's out office. Sir. Eight forty. Kids to school.
Jina, തിരക്ക് പിടിക്കല്ലേ.
Lovely, ഞാൻ നമ്മുടെ മോളെ വീണ്ടെടുക്കാനുള്ള പരിശ്രമത്തിലാണ്. എന്താവും എങ്ങനെയാവും അറിയില്ല. But I will try my best.